മൈക്രോ ചെക്ക് ആണെങ്കിൽ ഇത് സ്ട്രൈപ്പായി കണ്ടോ. അപ്പോൾ ചെക്കിലായാലും സ്ട്രൈപ്പിലായാലും നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കണ്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഒരു യൂണിഫോമൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരുപാട് പേർക്ക് ഏറ്റവും ബഡ്ജറ്റിൽ നല്ല ടിഷ് സെറ്റ് മുണ്ടുകൾ ഈ ഓണത്തിന് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗം വന്ന് വീഡിയോ ചെയ്യണം. ഹായ് എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നല്ല ഒരു കിടിലൻ സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് കാണിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഏറ്റവും പുതിയൊരു സംരംഭം Sreemayi Handlooms Kuthampully യിൽ തന്നെയാണ്. ഈ കാണുന്ന കളക്ഷൻസ് ഒക്കെ നോക്കിയൊക്കെ ഒരുപാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരുപാട് കളക്ഷൻസ്. അത് സെറ്റ് മുണ്ടിൽ വെറൈറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര വെറൈറ്റികൾ. ഈ ഓണം പ്രമാണിച്ച് കിട്ടിലും കിട്ടിലും കളക്ഷൻസ് തന്നെയാണ് ഇറക്കിയത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കിടിലൻ അഞ്ച് ബനാറസ് സാരികളായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഒരു saree നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇനിയും നാല് സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട അത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന നാല് പേർക്ക് കൂടി നല്ല അടിപൊളി ബനാറസ് saree നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഗിഫ്റ്റ് നമ്മൾ തരുന്നതായിരിക്കും. അതായത് ഒരു ഗീവേ കഴിഞ്ഞാലും വീണ്ടും ഗീവേകൾ ഇങ്ങനെ സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മിസ്സാക്കണ്ട. ഈ എല്ലാ കളക്ഷൻസും ഡീറ്റെയിൽ ആയിട്ടൊരു ടേബിൾ സെറ്റ് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. സീതാരാമ ബാ, നമ്മുടെ ഫ്രണ്ടാണ് സീതാരാമ. സീതാരാമ, നമ്മുടെ ഈ ഓണത്തിന് ഒരുപാട് കളക്ഷൻസ് വന്നു പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നമുക്ക് കാണിക്കാൻ സ്പെഷ്യൽ?
ഓ ഉം. നമ്മൾ കുറേ സെറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എല്ലാ ചേച്ചിമാരെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതാണ് സെറ്റ് മുണ്ടുകൾ.
അതെ
ആ സെറ്റ് മുണ്ടിൽ ഒരുപാട് വെറൈറ്റി, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് ജസ്റ്റ് വെച്ചുണ്ട്. അപ്പൊ മാക്സിമം നമ്മൾ പറയാണ്, പുതിയ ഒരു സംരംഭമാണ് നമ്മുടെ സുഹൃത്തിന്റെ.
അതെ,
അപ്പൊ എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാണുന്ന എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും നല്ല രീതിയിലും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അതേപോലെ നല്ല രീതിയിൽ ബഡ്ജറ്റ് റേറ്റും ഒരുപാട് വെറൈറ്റി കളക്ഷൻസും അതുപോലെ എല്ലാത്തിനും നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും കൊടുത്തൂടെ.
യൂണിഫോമായിട്ടും ബൾക്കായിട്ടും എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ, ഇനിയിപ്പോ അത്യാവശ്യം കാണുന്ന ഷോപ്പിലെ ചേട്ടന്മാർ ചേച്ചിമാർക്ക് വേണമെങ്കിലും ചോദിക്കാം, എത്ര പീസ് വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ.
നമുക്ക് ലോ പ്രൈസിൽ അത് ചെയ്തു തരാം. ഉം. അതെ, അറേഞ്ച് ചെയ്തോളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് സെറ്റ് മുട്ടിൽ തന്നെ കാണിക്കാം.
ഉം.
ആദ്യം ഏതെടുക്കുക, നല്ലൊരു ടെമ്പിൾ ഡിസൈൻ കൊടുക്കുന്ന അടിപൊളി ഒരു സെറ്റ് മുണ്ട്.
ഉം.
അതും നല്ല രീതിയിലൊരു ടസ്സിലൊക്കെ ഇട്ടിട്ട് അല്ലേ.
ഉം.
ഓക്കെ, നല്ല കളർഫുള്ളായിട്ട് ഇതിൽ രണ്ട് കളർ ഡബിൾ കളറിലെ കൊടുത്താണ്. വിത്ത് രണ്ട് സൈഡിലും രണ്ട് സൈഡിലും ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ ബോർഡറിലും ഓവറോൾ ബോർഡറിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടില്ലേ അത്.
ഉം. ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നോക്കിയേ എന്ത് സ്റ്റാൻഡേർഡ് ആയിട്ടാന്നൊക്കെ. പിന്നെ ആദ്യം തന്നെ ഒരു ക്ഷമ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഇതിന്റെ പ്രൈസ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം എന്തുകൊണ്ടല്ല, അതറിയാലോ, ഒരുപാട് പേര് കച്ചവടക്കാരൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകണതാണ്. എല്ലാ പ്രാവശ്യം ഞാൻ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. പക്ഷെ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഒരു വാട്സപ്പിലാണ്. എല്ലാ സാരികളും നിങ്ങൾ വിചാരിക്കുന്ന അത്രയും ബഡ്ജറ്റ് റേറ്റ് തന്നെ അല്ലേ, അത്രയും ബഡ്ജറ്റ് റേറ്റിലാണ് എല്ലാ സെറ്റും കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മാക്സിമം അത് മാത്രം നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്ന് പറയാനുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ടല്ലേ?
ഒരു ഒരു മിനിറ്റ് കേട്ടോ.
ആ ആ ശരി, ഓക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് തിരക്കുണ്ട്, ഒരാൾ വന്നു, അപ്പൊ ഒന്ന് നോക്കാൻ പോയിക്കാണ്. അപ്പൊ നമുക്ക് എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. അതിൻ്റെ കളർ ചേഞ്ചുകൾ നല്ല നല്ല കളർഫുൾ സെറ്റ് മുണ്ടുകളായിട്ട് വന്നാണ്. അതിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതാണ് എന്താ പറയുക, പല്ലു പോർഷനൊക്കെയാണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അതുപോലെ രണ്ട് സൈഡിൽ ബോർഡർ കണ്ടോ, എന്ത് സ്റ്റാൻഡേർഡാ. അപ്പോൾ ടസൽസ് അടക്കം നല്ല കളർഫുള്ളായിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ ഓണം പ്രമാണിച്ച് ഒരുപാട് പേര് അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ഇപ്പം തുടങ്ങണം, എന്നാലാണ് നിങ്ങൾക്ക് ഓണത്തിനാകുമ്പോഴേക്കും നല്ല നല്ല കളക്ഷൻസ് കിട്ടുള്ളത്. അപ്പോൾ അത് എത്തിയെന്ന് പറഞ്ഞപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നതാണ്. ഇത് വേറെ കളർ നോക്കിയേ, നല്ല സ്റ്റൈലായിട്ടില്ലേ, മൂന്ന് കളറും. ഇത് ആകെ നമ്മൾ ഈ ടേബിൾ മുകളിലുള്ള കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനിയും ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിട്ട് കേട്ടോ. ഇനി അതിൽ തന്നെ നല്ലൊരു ലോട്ടസ് ആയി നോക്കിയേ, നമ്മുടെ ഈ ഒരു കസവ് വരുന്ന നമ്മുടെ ബോർഡറിൽ നല്ല രീതിയിൽ ലോട്ടസ്, അത് ഡബിൾ കളറിലാണ് ചെയ്തതാണ്. റെഡ് ചെയ്തിട്ടുണ്ട്, ബ്ലൂ ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ഒരേപോലെ ഇത് വെച്ചിട്ട് ടെമ്പിൾ ഡിസൈനും നല്ല ടസിലും കണ്ടോ. അത് തന്നെ നമ്മുടെ ഓവറോൾ ബോർഡറിൽ ആ സെയിം തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ സെറ്റ് മുണ്ടുകൾ ഒരുപാട് ചേച്ചിമാരെ അന്വേഷിക്കുന്ന ടൈമാണ്. ആ ടൈമിലുള്ളപ്പോഴാണ് നമ്മൾ ഇത്രയും നല്ല കളക്ഷൻസ് ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. താഴെ ബോർഡറിൽ കണ്ടോ, അതന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട്. അപ്പോൾ രണ്ട് കളർ ബ്ലൗസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ യൂസ് ചെയ്യാം. ആ ഒരു പിങ്ക് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും. ഇനി ഇതിൻ്റെ തന്നെ നല്ല രീതിയിൽ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഓരോ കളർ ബ്ലാക്ക് ഒക്കെ നോക്കിയാൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത്, അതായത് ബ്ലാക്ക് വിത്ത് ഓറഞ്ച് കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടില്ലേ, ലോട്ടസിൻ്റെ ഒരു ഡിസൈൻ തന്നെ കൊടുത്തേണ്ടത്. അതിൽ തന്നെ നല്ല വാടാമല്ലി, വാടാമല്ലി വിത്ത് ഗ്രീന് കണ്ടോ, ഭയങ്കര എലഗൻ്റ് ആയിട്ടുണ്ട്. അതേപോലെ നല്ലൊരു മെറൂൺ ടാ, മെറൂണ് വിത്ത് ഗ്രീന്. ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാട്ടോ, നല്ല ഭംഗിയുള്ള. അപ്പോൾ അത് എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളേഴ്സുകളൊക്കെയാണ് ഇതിൽ ഇറക്കിയാണത്. ഇനി ഇത് നോക്കിയാൽ red red with black combo. അപ്പം അങ്ങനെ ഇത്രയും കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും കളേഴ്സ് ഉണ്ട്, നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ എപ്പോഴും എടുത്ത് പറയാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് തന്നെയാണ് നമ്മൾ ഈ സെറ്റ് മുണ്ട്. സെറ്റ് മുണ്ടിലാണ് ഒരുപാട് വെറൈറ്റികൾ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ വിഷുവിന് തന്നെ അറിയാം, ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ സെറ്റ് മുണ്ടെടുത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം നല്ല കളക്ഷൻസ് ഏറ്റവും റേറ്റ് കുറവിൽ കൊടുക്കുന്നതാണ്. ഈ ഒരു പാറ്റേൺ നോക്കിയാൽ നല്ല വീതിയുള്ളൊരു കസവും അതിൽ രണ്ട് കാര്യം, അത് ഡബിൾ കളറിൽ കൊടുത്താൽ ഗ്രീനും കൊടുത്തിട്ടുണ്ട്, ഒരു മെറൂണും കൊടുത്തിട്ടുണ്ട്. അത് തന്നെ രണ്ട് സൈഡിലേക്കും ടസൽസ് ആയിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്കിപ്പോൾ ഈ വിഷു ഓണമെന്നും അല്ല, അമ്പലത്തിൽ പോകാനാണെങ്കിലും എടുക്കാൻ പറ്റുന്നത് അത്യാവശ്യം പ്രായമായിട്ടുള്ള ചേച്ചിമാർക്കും പിന്നെ പ്രായം കുറഞ്ഞ അനിയത്തിമാർക്കും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ഡിസൈൻസ് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ, ഇതും അങ്ങനെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആട്ടോ കേട്ടോ. നല്ല രീതിയിലൊരു കസവും അതിൽ രണ്ട് കട്ടിക്കാരും. ഇതിൽ ഈ ഒരു കളർ നോക്കിയാൽ മെറൂൺ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഒരു യൂണിഫോമൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ തിരുവാതിരക്കളി അതുപോലെ അങ്ങനെയുള്ള ഓണക്കളിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്ന ചേച്ചിമാർക്ക് സെറ്റായിട്ട്, അതായത് കോംബോ സെറ്റായിട്ട് നമ്മളിവിടെ നിന്ന് കൊടുക്കും. അപ്പോൾ അത് മിസ്സാക്കണ്ട. പിന്നെ നമ്മുടെ സാധാരണ റോസ് ഗോൾഡിന്, ഇപ്പോൾ ഗോൾഡ് കണ്ടെങ്കിൽ റോസ് ഗോൾഡ് സെയിം തന്നെ രണ്ട് കളർ കേട്ടോ. അത് മൂന്ന് നല്ല ഭംഗിയായിട്ട് ഇതില്ല. അത് കോട്ടൺ വരുന്നത് നമ്മൾ ഇത്ര നേരം ടിഷ്യൂ കാണിച്ചത്. ഇപ്പം എല്ലാത്തിലും ഇപ്പം നമ്മൾ കാണിച്ചത് എല്ലാതും കോട്ടണിൽ കാണിച്ചത് ടിഷ്യൂലും അവൈലബിൾ ആണ്. ടിഷ്യൂവിൽ കാണിച്ചത് കോട്ടണിലായാലും നമുക്ക് അവൈലബിൾ ആട്ടോ. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ നല്ലൊരു റെഡ് ബ്ലാക്ക് നോക്കിയേ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ യൂണിഫോമായിട്ട് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഓണക്കളിക്കൊക്കെ എടുത്തു പോകാനും അതുപോലെ എല്ലാ എല്ലാ ഐറ്റംസും യൂണിഫോമായിട്ട് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഗ്രീന് നോക്കിയേ, ബോട്ടിൽ ഗ്രീനും പിന്നെ ചട്നി ഗ്രീനും വിത്ത് ഒരു കസവും കേട്ടോ. എല്ലാത്തിലും വിത്ത് ടസൽസ് അടക്കണതാട്ടോ. ഈ ടസൽസ് വരുമ്പോൾ തന്നെ സെറ്റ് മുണ്ടിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെയാണ്. ഞാൻ പറയാണ്ട് തന്നെ നല്ല ചേച്ചിമാർക്ക് അറിയാലോ. ഇനിയിപ്പോൾ അതിൽ തന്നെ വേറെ ഇതൊക്കെ റോസ് ഗോൾഡിൻ്റെ ആട്ടാ. നമ്മളിപ്പോൾ ഗോൾഡ് കണ്ടതിൻ്റെ അതേ തന്നെ കളർ ചേഞ്ചുകളാണ് റോസ് ഗോൾഡിൽ വന്നത്. നമ്മുടെ സെറ്റ് മുണ്ടിൽ നല്ല ഭംഗിയുള്ള, അതായത് ഓൾമോസ്റ്റ് ഇതൊക്കെ ഏറ്റവും കൂടുതൽ യൂണിഫോം തന്നെ ആയിട്ടാണ് കൊണ്ടുപോകാറ്. ഇനി നിങ്ങളൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള തുളസിക്കതിര്, തുളസിക്കതിര് എന്താ പറയുക ടിഷ്യൂലേ ചെയ്താണ് കേട്ടോ. ബെസ്റ്റ് കാണിച്ചു തരാം. കാരണം സെറ്റ് മുണ്ടിൻ്റെ ഒരുപാട് അമ്മമാർ നല്ല ആരാധകരുണ്ട്. ജസ്റ്റ് നീർത്തിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ. എന്താ അതിൻ്റെ സ്റ്റൈല് നോക്കിയാൽ നല്ല രീതിയിലൊരു കസവ്, രണ്ട് രീതിയിൽ കസവ്, ആ ഒരു കളറും പിന്നെ അതിൽ നല്ല ഡബിൾ കളറിൽ ഒരു തുളസിക്കതിര് രണ്ട് സൈഡിൽ ബോർഡറിലും അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഇത് ടിഷ്യൂലെ ചെയ്താണ്. ഇതന്നെ നമുക്ക് കോട്ടണിൽ ചോദിച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. എല്ലാതും കോട്ടണിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചും നമുക്കുണ്ട്. ജസ്റ്റ് ഞാനത് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഈ ഒരു കളറിൽ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സല്ലേ, ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സിലായിട്ട് കൊണ്ടുവന്നാണത് തുളസി കതിര്. പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടുള്ള ചട്നി ഗ്രീനിൽ കണ്ടോ, അതിലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തുളസി കതിരിൻ്റെ ആ ഒരു ഫീൽ എന്താ തുളസി കതിര് അന്നും ഇന്നും എന്നും എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും അമ്പലത്തിൽ പോകാനൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചതും ഏറ്റവും കൂടുതൽ സെയിലുള്ളൊരു പാറ്റേൺ ആണ്. ഇനി അതല്ലാണ്ട് വേറെ പാറ്റേൺ ഉണ്ട്. അതുപോലെ നിറഞ്ഞ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്ക് തുളസിക്കതിരല്ലാണ്ട് എടുക്കാനുള്ള ഡബിൾ കളറിൽ ഗ്രീനും ആ പിങ്കും കൂടി വന്നപ്പോൾ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ടുള്ള ഡിസൈൻസ് വിത്ത് ടസൽസ് ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാത്തിലും ടസൽസ് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു ഗ്രീനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അതുപോലെ തന്നെ റെഡ്, അത് ഭയങ്കര ഫേവറേറ്റ് കളർ കേട്ടോ റെഡ്. ഈ റെഡ് കളറിലൊക്കെ സത്യം പറഞ്ഞാൽ ടസൽസ് കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിൻ്റെ ലുക്ക് മനസ്സിലാവുക.
നല്ല വീതി കൂടിയൊരു കസവും അതേപോലെ രണ്ട് സൈഡിൽ കട്ടിക്കാരും നല്ല ഡബിൾ കളറിൽ ലോട്ടസും ആ ഒരു ലീഫിൻ്റെ ഡിസൈൻസൊക്കെ കൊടുത്താണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള ഹൈ ഡിമാൻഡബിൾ ആയിട്ടുള്ള മൈക്രോ ചെക്കിൽ നല്ല അടിപൊളി ഒരു സെറ്റ് മുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെറ്റ് മുണ്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് വാങ്ങാൻ തോന്നും കേട്ടോ. അതിൻ്റെ ഒരു ലുക്ക് തന്നെയാണ് ഭയങ്കര രസമാട്ടാ. ഈ ഒരു കട്ടിക്കാരയും ചെറിയ രീതിയിൽ കസവും ഈ രണ്ട് സൈഡിലും വലിയൊരു കസവ് വരും. പക്ഷേ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ ബോഡി ഫുള്ളും നല്ല രീതിയിലൊരു മൈക്രോ ചെക്കാ. അതിൻ്റെ ഒരു ബോർഡറും കണ്ടോ, നല്ല ചെറിയ ലൈറ്റ് കസവും കാര്യങ്ങളും കൊടുത്തേക്കണേ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു അടിപൊളി സെറ്റുമുണ്ട്. ഇതിൽ തന്നെ നല്ല നല്ല കളേഴ്സിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇങ്ങനെ വെച്ച് തരാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കണ്ടോ. ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. അതിപ്പോൾ നമ്മൾ നേരത്തെ മൈക്രോ ചെക്ക് ആണെങ്കിൽ ഇത് സ്ട്രൈപ്പായി കണ്ടോ. അപ്പോൾ ചെക്കിലായാലും സ്ട്രൈപ്പിലായാലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല രീതിയിലൊരു കസവും രണ്ട് സൈഡിൽ ആ രണ്ട് കളറ് ഗ്രീനും ആ ഒരു മെറൂണും കണ്ടോ. എന്ത് ഭംഗിയാ സ്ട്രൈപ്പോട് വരുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ മൈക്രോ ചെക്കിലായാലും സ്ട്രൈപ്പിലായാലും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആട്ടാ. ഈ ഒരു കളറ് എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? എന്തായാലും ലുക്ക് നോക്കിയാൽ ഇതൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റൈലായിട്ടാ കാണാനായിട്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡബിൾ ആയിട്ടുള്ള സെറ്റുമുണ്ട്. ഇനി അത് പോരാണ്ട് ഇനിയിപ്പോൾ സിൽവറിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിൽവറിൽ അവൈലബിൾ ആട്ടോ. ഇത് നല്ല കോട്ടണിൽ പ്യൂർ കോട്ടൺ വരുന്നത്. നമ്മൾ കുറേ ടിഷ്യൂ കാണിച്ചു തരാം. കോട്ടണിലൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സുകളുണ്ട്. റെഡിൽ വരുന്നുണ്ട്, പിന്നെ ഒരു നല്ലൊരു കളറ്, പിന്നെ അതേപോലെ ബ്ലൂവിലൊക്കെ നോക്കിയാൽ തന്നെ ബ്ലാക്കിലും. ഇത് ടിഷ്യൂ മറ്റേ കോട്ടണിലാണ് വരുന്നത്. പക്ഷെ നല്ല സ്റ്റാൻഡേർഡാണ്. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് പ്ലെയിൻ തന്നെയാണ്. ബോർഡറൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ തന്നെയാണ് കേട്ടോ. ഉണ്ടോ, നല്ല രീതിയിൽ ടെമ്പിൾ ഡിസൈൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് സിൽവർ. അപ്പോൾ സിൽവർ കാണിച്ചു, കോപ്പർ കാണിച്ചു, റോസ് ഗോൾഡ് കാണിച്ചു. ഇനി വേറെ സാധനമുണ്ട്, നമ്മുടെ കളർ ടിഷ്യൂ. ഓക്കെ, കളർ ടിഷ്യൂവിലും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ട്രെൻഡിങ് ആവാൻ പോണ ഐറ്റമുകളാണ്. അപ്പോൾ മാക്സിമം വേഗം തന്നെ വാങ്ങിച്ചു വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. അങ്ങനെ ഒരുപാട് പേർക്ക് ഏറ്റവും ബഡ്ജറ്റിൽ നല്ല ടിഷ് സെറ്റ് മുണ്ടുകൾ ഈ ഓണത്തിന് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗം വന്ന് വീഡിയോ ചെയ്യണത്. ഇതൊക്കെ നോക്കി എൻ്റെ കരയിലൊക്കെ ഉണ്ടോ, നല്ല വെറൈറ്റി ഒരു ഡിസൈനൊക്കെ ചെയ്തേക്കണേ. വിത്ത് അതിൻ്റെ കൂടെ കൂടെ നല്ലൊരു ഫാൻസി നല്ല ഭംഗിയായിട്ടുള്ളൊരു ടസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവറോൾ ബോർഡർ കൂടി ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. പല്ലൂര് കാണിച്ച അതേ ഇത് തന്നെ കണ്ടോ, ലൈറ്റായിട്ട് കളറായിട്ട് വന്നിട്ടുണ്ട്. ഫുള്ള് രണ്ട് സൈഡിലും അതേപോലെ തന്നെ സെയിം ബോർഡർ തന്നെ ചെയ്താണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ഈ കാണുന്ന കളേഴ്സിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ടിഷ്യൂവിൽ അടിപൊളി സെറ്റുമുണ്ട്. ഈ ഓറഞ്ചൊക്കെ വന്നപ്പോൾ എന്താ ഭംഗി നോക്കിയാൽ, നല്ല സ്റ്റൈലല്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ പുതിയ വെറൈറ്റികൾ വരുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആദ്യമായി നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്തും നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വാങ്ങാൻ പറ്റാത്ത ഒരുപാട് ചേച്ചിമാരുണ്ടെന്ന് അറിയാം. മാക്സിമം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനെങ്കിലും ഒന്ന് വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്ത് മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക.
അതുപോലെ നല്ല കോട്ടണിൽ തന്നെ നല്ല ടെമ്പിൾ ഡിസൈൻ വരുന്ന സിമ്പിൾ കോട്ടൺ നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ഇട്ട് ഡബിൾ കളറിലൊക്കെ ചെയ്തിട്ടുള്ള കുറേ നല്ല കോട്ടൺ ഉണ്ട്. കോട്ടണിൽ അറിയാലോ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. നമ്മൾ എടുത്താലും എടുത്താലും കഴിയില്ല. സെറ്റ് മുണ്ടിൽ അങ്ങനെയാണ്. നമ്മളൊരു സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ കാണിക്കണമെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ പോലും ഒരു ദിവസം രണ്ട് ദിവസം പിടിക്കും, അത്രയും മാത്രമേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഒക്കെ ചോദിക്കുക. അതേപോലെ നമ്മൾ കാണിക്കാത്ത കളക്ഷൻസ് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അത് ജസ്റ്റ് നമ്മുടെ വാട്സപ്പിലൊന്ന് പറഞ്ഞാലും മതി. അതും നമുക്കുണ്ട്. നമുക്ക് ഒരു വീഡിയോയിൽ എല്ലാതും ഉൾപ്പെടുത്താൻ പറ്റാത്ത കാരണം മാത്രമാട്ടാ, അതില്ലാന്ന് വിചാരിക്കരുത്. എല്ലാ ടൈപ്പ് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ സിൽവറിൽ നല്ല ത്രെഡ് വർക്ക് വരും, നല്ല ലീഫിൻ്റെ വർക്കാണ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, എന്തായാലും സ്റ്റാൻഡേർഡ് നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ കൂടെ ലീഫിൽ ത്രെഡാണ് ചെയ്തതാണ്. അത് സിൽവറിൽ വിത്ത് ടസൽസ് തന്നെയാണ് വരുന്നത്. ഓൾമോസ്റ്റ് ഇതൊക്കെ ടസലുണ്ട്, ടസലില്ലാത്തതും നമുക്കുണ്ട് കേട്ടോ. അതിന് തന്നെ കളർ ചേഞ്ചും പാറ്റേൺ ചേഞ്ചും കണ്ടോ, റെഡിൽ വരുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക്, ബ്ലാക്കിലൊക്കെ നല്ല അസാധ്യ വർക്കാട്ടാ ചെയ്താണ് ത്രെഡിൽ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. പിന്നെ ഒരു മെറൂൺ കളർ കണ്ടോ, ഡബിൾ കളർ ടസൽസ് ചെയ്തതാണ്. പിന്നെ മെറൂണിൽ തന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട ആ ലീഫിന്റെ ഡിസൈൻസ് കണ്ടോ. ഇത്രയും മാത്രം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. അത് ഒരുപാട് വെറൈറ്റികൾ എങ്ങനെ പോലും സെറ്റ് മുണ്ടിലുണ്ടാവും. അപ്പൊ നിങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം എടുത്താലോ രണ്ട് പ്രാവശ്യം എടുത്താലോ ഒന്നും കഴിയില്ല, അത്രയും മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റികൾ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ മിസ്സാക്കണ ചേച്ചിമാരെ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കുറേ നടാ യൂണിഫോമൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ മാക്സിമം യൂണിഫോം ആയിട്ട് എടുക്കുകയാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് വിളിക്കുക. എത്ര പീസ് വേണമെങ്കിലും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, എത്ര പീസ് വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. കാരണം ഒരുപാട് കളക്ഷൻസും ഒരുപാട് പാറ്റേൺസും ഒരുപാട് നല്ല വിലക്കുറവിലാണ് കൊണ്ടുവന്നതാണ്. ഇതൊന്നും മിസ്സാക്കാതെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, എല്ലാം പർച്ചേസ് ചെയ്യുക. ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.